നമസ്കാരം. നമുക്കൊപ്പം ശ്രീ വി.ഡി. സതീശൻ, പ്രതിപക്ഷ നേതാവ്, UDFന്റെ ചെയർമാൻ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെയും PV അൻവറെയും പരാജയപ്പെടുത്തി UDFന് ഉന്നത വിജയം സമ്മാനിച്ച നേതാവ്. കഴിഞ്ഞ 4 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റുകളാണ് UDFന് കിട്ടിയിരുന്നതെങ്കിൽ നിലമ്പൂരിൽ LDFന്റെ സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ നിയമസഭയിൽ LDFന്റെ 99 സീറ്റ് 98ആക്കി ചുരുക്കിയിരിക്കുന്നു. സ്വാഗതം ശ്രീ വി.ഡി. സതീശൻ. ഈ തെരഞ്ഞെടുപ്പിലാകെ സർക്കാർ വിരുദ്ധ തരംഗം അലയടിക്കുന്നു എന്നൊക്കെയാണ് പ്രതിപക്ഷം പറഞ്ഞിരുന്നത്. ശ്രീ വി.ഡി. സതീശനാണെങ്കിൽ സർക്കാരിനോടുള്ള വെറുപ്പ് അതിൻ്റെ ആഴം വളരെ വലുതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ 11,077 വോട്ടെന്ന ഭൂരിപക്ഷം ആ വെറുപ്പിൻ്റെ ആഴം വെളിപ്പെടുത്തുന്നതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് LDFന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 81,000 വോട്ടുകളാണ്. ഈ പ്രാവശ്യം കിട്ടിയത് 66,000 വോട്ടാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം വ്യാപകമായി പ്രചരണം നടത്തിയിട്ടും ഒരു സാധാരണ എല്ലാ സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാറുള്ളത് ഭരണപക്ഷമാണ്. വളരെ അപൂർവം സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പ്രതിപക്ഷം ജയിക്കാറുള്ളത്. കാരണം ഭരണപക്ഷം അത് ഹാൻഡിൽ ചെയ്യും. പക്ഷെ ഇവിടെ ഇത്രയും ആളുകൾ ക്യാമ്പയിൻ ചെയ്തിട്ടും പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും എത്രമാത്രം വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ എത്രമാത്രം കുറഞ്ഞു എന്നുള്ളതാണ് ഗൗരവതരമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ഞാനത് പറയാൻ കാര്യം, ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തകർ നടത്തിയൊരു ഫീഡ്ബാക്ക് ഉണ്ട്. ഞങ്ങളത് സാധാരണ റിവ്യൂ ചെയ്യും, എന്താണ് ആളുകൾ. അപ്പോൾ ആളുകൾക്ക് സർക്കാരിനെ താഴെ ഇറക്കണം. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് പിണറായി 3 എന്ന് പറഞ്ഞൊരു പ്രചരണം LDFൽ വന്നു. എന്നോട് ഈ താഴെ തട്ടിൽ സ്ക്വാഡ് പ്രവർത്തനം നടത്താൻ പോയ 2-3 സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എന്നോട് വന്ന് പറഞ്ഞു, സാറേ അതിനെതിരായിട്ട് പറയണ്ട, പിണറായി 3 എന്നെതിരായിട്ട് പറയണ്ട. പിണറായി 3 എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇവരിനി മൂന്നാമതും അധികാരത്തിൽ വരുമോ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ ഇതൊരു ഭയമായി അവിടെ നിൽക്കട്ടെ, സാർ അതിനെ എതിർക്കരുത്, പിണറായി 3 എന്ന് പറയുന്നതിനെ സാർ എതിർക്കരുത്. അത് ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരെ ഭയപ്പെടുത്താൻ വേണ്ടി മൂന്നാമതും ഇവർ അധികാരത്തിൽ വരും എന്നുള്ളൊരു പേടി ആളുകളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് സാറേ സർക്കാരിനോടുള്ള കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയും. താഴെ പോയവർ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ആ വികാരം വളരെ ആഴത്തിലുണ്ട്, വളരെ ആഴത്തിലുണ്ട്. പലപ്പോഴും നമ്മൾ ഈ മാധ്യമങ്ങളും എല്ലാം അതിൻ്റെ ഫോക്കസ് കുറേ കൂടി മാറ്റാൻ വേറെ വിഷയങ്ങളിലേക്ക് ഞാൻ സത്യത്തിൽ ഞങ്ങളെല്ലാവരും ആലോചിച്ച് വളരെ വിഷമിച്ചാണ് അതിലേക്ക് ഞങ്ങളുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് കൊണ്ടുവന്നത്. പ്രത്യക്ഷത്തിൽ താഴെ തട്ടിൽ ഞങ്ങൾ കുടുംബസംഗമം നടത്തിയും പൊതുയോഗങ്ങൾ നടത്തിയും വീടുകളിൽ മെറ്റീരിയൽ എത്തിച്ചും ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തകർ പറഞ്ഞു ഞങ്ങൾ നന്നായിട്ട് ആ ക്യാമ്പയിൻ നടത്തി. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് എത്തിക്കാൻ പറ്റും. പക്ഷേ ഈ നമുക്കറിയാമല്ലോ പലപ്പോഴും നോൺ ഇഷ്യൂസാണ്.
പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ചെയ്യുന്നതിൽ ഇപ്പോൾ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, വന്യജീവി ആക്രമണം, ഞങ്ങൾ അതിനു മുമ്പ് മലയോര സമരയാത്ര നടത്തി. സത്യത്തിൽ നിലമ്പൂരിലെല്ലാം അതിന് വലിയ പ്രതികരണമാണ് ഉണ്ടായത്. കാരണം ആളുകൾ വന്ന് കരച്ചിലായിരുന്നു. ഞങ്ങൾ വന്യജീവി ആക്രമണങ്ങളുടെ വിക്ടിംസ് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പരിപാടി നടത്തി. സത്യം പറഞ്ഞാൽ ഞാൻ പോലും കരഞ്ഞുപോയി. അത്രയും ഒരു സങ്കടകരമായ സ്ഥിതിയിലാണ് ആളുകൾ നിൽക്കുന്നത്. ഇപ്പോൾ പ്രയാസപ്പെടുന്നവൻ്റെ, ദുഃഖിക്കുന്നവൻ്റെ, വിഷമിക്കുന്നവൻ്റെ ഒരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത്.
നേരത്തെ ഉള്ള 3 ഉപതെരഞ്ഞെടുപ്പുകൾ, UDF വിജയിച്ച 3 ഉപതെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്താൽ തൃക്കാക്കരയിൽ ഏതാണ്ട് 25,000 വോട്ട്, പുതുപ്പള്ളിയിൽ 36,000, പാലക്കാട് ശക്തമായ ത്രികോണ മത്സരം, BJP കൂടി ശക്തമായൊരു സ്ഥലത്ത് 18,000-ൽ ചില്വാന വോട്ട്. അതിനോടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ നിലമ്പൂരിൽ ഈ സർക്കാർ വിരുദ്ധ വികാരത്തിന് ഇത്രമാത്രം മതിയോ?
അല്ല, ഞാൻ പറയട്ടെ, തൃക്കാക്കരയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ ഗവൺമെൻറ്റിന് സർക്കാർ വിരുദ്ധ വികാരമില്ല. രണ്ടാമത് തുടർഭരണം കിട്ടിയതിൻ്റെ ഗ്ലാമറിൽ മുഖ്യമന്ത്രി നിൽക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും 3 ആഴ്ചക്കാലം കൊച്ചിയിൽ ക്യാമ്പ് ചെയ്യുമ്പോഴാണ് PT തോമസിന് കിട്ടിയതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കുന്നത്, ഇരട്ടി. പിന്നീട് സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം 55 വർഷം പ്രതിനിധാനം ചെയ്ത മണ്ഡലത്തിൽ അദ്ദേഹം ഏറ്റവും അവസാനം ജയിക്കുന്നത് 9,000-ത്തിലധികം വോട്ടിനാണ്. അതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷമാണ് പുതുപ്പള്ളി. പുതുപ്പള്ളി ആയപ്പോഴേക്കും ഗവൺമെൻറ്റിനോടുള്ള ഒരു എതിർപ്പ് ആരംഭിച്ചു. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ അദ്ദേഹത്തോടുള്ള ഒരു സ്നേഹം കൂടി ആ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഉമ്മൻചാണ്ടിക്ക് പോലും കൊടുക്കാത്ത ഭൂരിപക്ഷം, ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് 32,000 വോട്ടാണ്. ഇത് 37,000-ത്തോളം വോട്ടാണ് അവിടെ കിട്ടിയത്. പാലക്കാട് അസാമാന്യമായ പൊളിറ്റിക്കൽ ഫൈറ്റ്, BJPയും കോൺഗ്രസും തമ്മിൽ, UDFും തമ്മിൽ.